D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ആദായ നികുതി വെട്ടിപ്പ് തടയാൻ പുതിയ മാർഗങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് ആദായ നികുതി വകുപ്പ്. ബാങ്കിൽ നിന്നുള്ള പണം പിൻവലിക്കൽ വിശകലനം ചെയ്ത് മാസത്തിലെ ചിലവാക്കൽ വിവരങ്ങൾ ആവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയക്കുന്നതായി ഇക്കണോമിക്സ് ടൈം റിപ്പോർട്ട് ചെയ്തു. വീട്ടു ചിലവുകളുടെ വിശദാംശങ്ങളാണ് ആദായ നികുതി വകുപ്പ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. ആട്ട, അരി, പലവ്യഞ്ജനങ്ങൾ, എണ്ണ, ഗ്യാസ്, ഷൂ, മേക്കപ്പ് ചിലവുകൾ, വിദ്യാഭ്യാസ ചിലവ്, പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചതിന്റെ ചിലവ് മുതൽ മുടി വെട്ടിയതടക്കമുള്ള ചിലവുകളാണ് ആവശ്യപ്പെടുന്നത്. കൂടുതൽ പേർക്ക് ഇത്തരം നോട്ടീസുകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് ടാക്സ് പ്രാക്ടീഷണർമാർ പറഞ്ഞത്. എന്നാൽ ഉയർന്ന വരുമാനവും ഇതിനൊത്ത ചിലവും കാണിക്കാത്ത ചുരുക്കം ചിലർക്ക് മാത്രമാണ് നോട്ടീസ് അയച്ചതെന്നാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. വരുമാനത്തിനനുസരിച്ചുള്ള ജീവിത നിലവാരം കാണിക്കാത്തവരിലേക്കാണ് ആദായ നികുതി വകുപ്പ് എത്തുന്നത്. ഇത്തരക്കാർക്ക് കള്ളപ്പണം വെളുപ്പിക്കുന്നതടക്കമുള്ള നടപടികളുണ്ടോ എന്നാണ് ആദായ നികുതി വകുപ്പ് സംശയിക്കുന്നത്. റിട്ടേണുകളിലെ യഥാർത്ഥ വരുമാനം കുറച്ചു കാണുന്നത് സംബന്ധിച്ച് വിവരം ലഭിച്ചവർക്ക് മാത്രമാണ് നോട്ടീസുകൾ അയച്ചതെന്ന് നികുതി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഉയർന്ന വരുമാനമുള്ളവരെയാണ് ഇത്തരത്തിൽ പരിശോധിക്കുന്നത്. ആദായ നികുതി വകുപ്പ് അയച്ച നോട്ടീസിൽ കുടുംബാംഗങ്ങളുടെ വിവരങ്ങൾ, പാൻ വിവരങ്ങൾ, വാർഷിക വരുമാനം എന്നിവയും ആവശ്യപ്പെടുന്നുണ്ട്. വിവരം നൽകിയിട്ടില്ലെങ്കിൽ വാർഷിക ചിലവാക്കൽ തുക ഒരു കോടി രൂപയായി അനുമാനിക്കാമെന്നും വകുപ്പ് വ്യക്തമാക്കി. ആഡംബര ജീവിതശൈലിയും എന്നാൽ ബാങ്കിൽ നിന്നുള്ള പിൻവലിക്കലുകൾ കുറവുള്ളതുമായ വ്യക്തികളിലേക്കാണ് ആദായ നികുതി വകുപ്പ് എത്തുന്നതെന്നും വെളിപ്പെടുത്താത്ത വരുമാന സ്രോതസ്സുള്ളവരാകാം ഇത്തരക്കാരെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അടുത്ത അറിയിപ്പ്, കേരള ബാങ്ക് ദീർഘകാല നിക്ഷേപത്തിന്റെ പലിശയിൽ കുറവ് വരുത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ സംഘങ്ങളും മറ്റ് സഹകരണ സ്ഥാപനങ്ങളും കേരള ബാങ്കിൽ നിക്ഷേപിച്ചതുൾപ്പെടെയുള്ള എല്ലാ നിക്ഷേപങ്ങൾക്കും നിരക്ക് മാറ്റം ബാധകമാണ്. റിസർവ് ബാങ്കിന്റെ ഷെഡ്യൂൾ പ്രകാരമാണ് കേരള ബാങ്കിലും പലിശ പുതുക്കി നിശ്ചയിക്കുന്നത്. ഏകദേശം മുപ്പത്തിയ്യായിരം കോടി രൂപയാണ് സഹകരണ സ്ഥാപനങ്ങൾ കേരള ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. കേരള ബാങ്ക് നിക്ഷേപ പലിശ കുറയ്ക്കുന്നതോടെ പ്രാഥമിക സംഘങ്ങൾ ഉൾപ്പെടെ എല്ലാ സഹകരണ സ്ഥാപനങ്ങളും പലിശ നിരക്ക് കുറയ്ക്കേണ്ടി വരും. അടുത്ത അറിയിപ്പ്, ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളിലെ വായ്പാ ലഭ്യത വർദ്ധിപ്പിക്കാൻ റിസർവ് ബാങ്കിന്റെ നടപടി എത്തിയിരിക്കുകയാണ്. ഇതിനായി ഒരു വർഷം മുൻപ് ഏർപ്പെടുത്തിയ നിയന്ത്രണം ആർ ബി ഐ എടുത്തുകളഞ്ഞു. ബാങ്കുകളുടെ മൈക്രോ ഫിനാൻസ് വായ്പകൾക്ക് ബാധകമായിരുന്ന നിയന്ത്രണവും നീക്കി. ഓരോ തരം വായ്പയും നൽകുമ്പോൾ ധനകാര്യ സ്ഥാപനങ്ങൾ നിശ്ചിത കരുതൽ ധനം നീക്കി വയ്ക്കണമെന്നാണ് ആർ ബി ഐയുടെ വ്യവസ്ഥ. അപ്രതീക്ഷിതമായ തിരിച്ചടിയുണ്ടായാലും സ്ഥാപനങ്ങൾ പ്രതിസന്ധിയിലാകാതിരിക്കാനാണ് R B I risk weight നിശ്ചയിച്ചിരിക്കുന്നത്. റിസ്ക് വെയിറ്റ് കൂട്ടിയാൽ വായ്പകൾ നൽകുന്നതിന് ധനകാര്യ സ്ഥാപനങ്ങൾ കൂടുതൽ കരുതൽ ധനം നീക്കിവയ്ക്കണം. ഇതുവഴി വായ്പകൾ നൽകുന്നത് ധനകാര്യ സ്ഥാപനങ്ങൾക്ക് അനാകർഷമാകുമെന്നും ചുരുക്കം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ഷെഡ്യൂൾഡ് ബാങ്കുകൾ എൻ ബി എഫ് സികൾക്ക് നൽകുന്ന വായ്പകളുടെ റിസ്ക് വെയിറ്റ് നൂറ് ശതമാനമായിരുന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനമായി ഉയർത്തിയിരുന്നു. ഇത് വീണ്ടും നൂറ് ശതമാനമാക്കി പുനഃസ്ഥാപിച്ചു. മൈക്രോ ഫിനാൻസ് വായ്പകളുടേതും ഇരുപത്തിയഞ്ച് ശതമാനം കുറച്ചു.
ഇതുവഴി ബാങ്കുകളിൽ നിന്ന് എൻ ബി എഫ് സികൾക്ക് കൂടുതൽ പണം ലഭ്യമാകുകയും അതുവഴി വായ്പാ ലഭ്യത കൂടുകയും ചെയ്യും. അടുത്ത അറിയിപ്പ്, ജീവനക്കാരുടെ യൂണിയനുകൾ സംയുക്തമായി മാർച്ച് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ പണിമുടക്കുന്നതിനാൽ തുടർച്ചയായി നാല് ദിവസം ബാങ്കുകൾ പ്രവർത്തിക്കില്ല. തൊട്ടുമുമ്പുള്ള ദിവസങ്ങൾ ഞായറും നാലാം ശനിയുമായതാണ് കാരണം. ആഴ്ചയിൽ അഞ്ച് ദിവസം ജോലി, താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക, എല്ലാ കേഡറുകളിലും പതിവ് നിയമനം, ഗ്രാറ്റുവിറ്റി പരിധി ഇരുപത്തിയഞ്ച് ലക്ഷമാക്കി ഉയർത്തി ആദായ നികുതി രഹിതമാക്കുക, ക്ഷേമ പദ്ധതികളിലെ നികുതി നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ ഒറ്റത്തവണ കുടിശ്ശിക തീർപ്പാക്കൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നീട്ടി. ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നവർക്ക് പിഴപ്പലിശ പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വെള്ളിയാഴ്ച വരെയായിരുന്നു കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കലിന്റെ കാലാവധി. മാർച്ച് ഒന്ന് മുതൽ ഒരു മാസം നിക്ഷേപ സമാഹരണ യജ്ഞം നടത്തുമെന്നും മന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കേരള ബാങ്കിന്റെ പ്രവർത്തനം മെച്ചപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രേഡ് സിയിൽ നിന്ന് ബിയിലേക്ക് ഉയർത്തിയെന്നും മന്ത്രി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പരിശോധനയ്ക്ക് ശേഷമാണ് നടപടി. ബാങ്കിന്റെ ചരിത്രത്തിലാദ്യമായി അൻപതിനായിരം കോടി രൂപയ്ക്ക് മുകളിൽ വായ്പ നൽകി. കേരളത്തിലാകെ അഞ്ച് ബാങ്കുകൾക്ക് മാത്രമാണ് ഈ നേട്ടം കൈവരിക്കാനായത്. അടുത്ത അറിയിപ്പ്, റംസാൻ പ്രമാണിച്ച അവധിയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് തിങ്കളാഴ്ച രാജ്യത്തെ ബാങ്കുകൾ തുറന്ന് പ്രവർത്തിക്കണമെന്ന് Reserve Bank of India. Reserve ബാങ്കിന്റെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ട ബാങ്കുകൾക്കാണ് നിർദ്ദേശം ബാധകമാവുക. സാമ്പത്തിക വർഷത്തിന്റെ അവസാന ദിനം റംസാൻ പ്രമാണിച്ച് അവധിയായ പശ്ചാത്തലത്തിലാണ് പ്രത്യേക നിർദ്ദേശം. പൊതുമേഖലാ ബാങ്കുകളും സ്വകാര്യ ബാങ്കുകളും റംസാൻ പ്രമാണിച്ച് അടച്ചിടേണ്ടതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ സർക്കാർ ഇടപാടുകളുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾ പൂർത്തിയാക്കുവാനാണ് മാർച്ച് മുപ്പത്തിയൊന്ന് പ്രവൃത്തി ദിനമാക്കിയത്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.